ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ വളരെ ആവശ്യം. കേരളത്തിലെ ക്രൈസ്തവരൊരു രാഷ്ട്രീയ ശക്തിയായി മാറണമെന്ന ആവശ്യം എല്ലാ കോണുകളിൽ നിന്നും ശക്തമായി കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സമാനതകളില്ലാത്ത പ്രതിസന്ധികളെ ക്രൈസ്തവ സഭയും ക്രൈസ്തവ സമൂഹവും ഇന്ന് നമ്മുടെ കേരളത്തിൽ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ പാർട്ടികൾ ആരുടെയോ കൈകളിലെ കളിപ്പാവകളായി ക്രൈസ്തവരുടെ നിർദ്ദേശങ്ങളെയും അഭിപ്രായങ്ങളെയും അമ്പേ തള്ളുന്ന സമീപനമാണ് കുറെ വർഷങ്ങളായി സ്വീകരിച്ചു വരുന്നത്. ക്രൈസ്തവരുടെ അവകാശങ്ങൾ പൂർണ്ണമായും അവഗണിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യവും സംസ്ഥാനത്ത് സംജാതമായിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെയും മത മേലധ്യക്ഷന്മാർക്ക് നേരെയും പുരോഹിതർക്ക് നേരെയും ക്രൈസ്തവ ആചാര അനുഷ്ഠാനങ്ങൾക്ക് നേരെയുമൊക്കെ ഉണ്ടാകുന്ന ആക്ഷേപങ്ങളും അതിക്രമങ്ങളുമൊക്കെ ദിവസം ചെല്ലുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ക്രൈസ്തവ സഭയ്ക്ക് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും അമിതമായ മമതയോ വിധേയത്വമോ ഇല്ല. സഭയിൽ വിശ്വാസികൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ചു വരുന്നുമുണ്ട്. എന്നിട്ട് കൂടി എന്തിനും ഏതിനും ക്രൈസ്തവർക്ക് നേരെ തിരിയുന്ന ഒരു നിലപാടാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും സർക്കാരും ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. ക്രൈസ്തവ വിശ്വാസികളെ സഹായിക്കുന്ന നിലപാടായിരുന്നു കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് വരെ കേരളത്തിലെ പ്രമുഖ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിരുന്നതെങ്കിൽ ഇന്ന് ആ പാർട്ടിയിലും ക്രൈസ്തവർ അവഗണിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ആ പാർട്ടി ഇന്ന് മുസ്ലിം ലീഗിന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലായി കഴിഞ്ഞിരിക്കുന്നു. മുസ്ലിം ലീഗിനെ പ്രീണിപ്പിക്കുക, മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കോൺഗ്രസിന്റെ പ്രധാന നയം. ഭരണകക്ഷിയിലെ പ്രമുഖ പാർട്ടിയായ സി പി എം ആണെങ്കിൽ പൂർണ്ണമായിട്ടും S D P I, Popular Front പോലുള്ള തീവ്രവാദ സംഘടനകളുടെ നിയന്ത്രണത്തിലേക്ക് പോയിരിക്കുന്നു. രാത്രി മുസ്ലിം തീവ്രവാദ സംഘടനക്കാരും പകൽ സി പി എമ്മുമായി പ്രവർത്തിക്കുന്നവരാണ് വലിയൊരു കൂട്ടം പാർട്ടി പ്രവർത്തകരും. ഇന്ന് കേരളത്തിന്റെ നിലനിൽപ്പിന് തന്നെ വലിയ തോതിൽ ഭീഷണിയായി മാറുന്ന ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, മയക്കുമരുന്ന് മാഫിയ തുടങ്ങിയ വിഷയങ്ങൾക്കൊന്നും കോൺഗ്രസോ സി പി എമ്മോ ഒരു വിലയും കൽപ്പിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവയൊക്കെ കണ്ടില്ലെന്ന് നടിക്കുകയും പുച്ഛിച്ചു തള്ളുകയും ചെയ്യുന്നു. ജനാധിപത്യ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഒരുപോലെ നീതി ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ക്രൈസ്തവരുടെ കാര്യം വരുമ്പോൾ ആ ഉത്തരവാദിത്തത്തിൽ നിന്നും ഇവിടുത്തെ സർക്കാർ ഓടിയൊളിക്കുന്നു. ഈ സാഹചര്യത്തിൽ ക്രൈസ്തവ സഭയും ക്രൈസ്തവ സമൂഹവും വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകൾ എടുക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് വേണം പറയാൻ.
സമാന ചിന്താഗതിയുള്ള മറ്റു സമുദായങ്ങളുടെ പാർട്ടികളുമായി യോജിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉദയം കേരളത്തിൽ അത്യാവശ്യമായിരിക്കുകയാണ്. ക്രൈസ്തവരുടെ ആവശ്യങ്ങളോട് അനുഭാവമുള്ള ഏതെങ്കിലും ഒരു മുന്നണിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന, ഭരണത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു ശക്തിയായി മാറിയാൽ മാത്രമേ ക്രൈസ്തവ സമുദായത്തിന് കേരള സംസ്ഥാനത്ത് നിലനിൽപ്പുള്ളൂ എന്ന യാഥാർത്ഥ്യം മറക്കരുത്. ഇക്കാര്യങ്ങളിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ മാതൃകയാക്കിയെടുക്കാൻ കേരളം ഇനിയും മടി കാണിക്കരുത്. മുൻപ് മേഘാലയ, മണിപ്പൂർ, നാഗാലാൻഡ് തുടങ്ങിയ ക്രൈസ്തവ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളിലൊക്കെ ഇത്തരം രാഷ്ട്രീയ നിലപാടുകൾ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതാണ്. ആ നിലയിൽ കേരളത്തിലും ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പ്രസക്തിയുണ്ട്. ക്രൈസ്തവ സഭകൾക്ക് ഇക്കാര്യത്തിൽ ഒരു നിലപാടും കാഴ്ചപ്പാടും ഉണ്ടാകേണ്ടതും വളരെ ആവശ്യമായിരിക്കുന്നു. മുൻകാലങ്ങളെ പോലെ വാഗ്ദാനങ്ങൾ നൽകി ക്രൈസ്തവ സമുദായത്തെ പാട്ടിലാക്കാമെന്ന് വിചാരിക്കുന്ന ചിലർക്ക് മറുപടി കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിരിക്കുന്നു. അതിന് സഭയും സഭാ മേലധ്യക്ഷന്മാരുമൊക്കെ മുൻകൈയെടുത്ത് വിശ്വാസ സമൂഹത്തെ കൊണ്ട് ഒരു ക്രൈസ്തവ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ ശ്രമങ്ങൾ ആരംഭിക്കണം. അപ്പോൾ ക്രൈസ്തവ വിശ്വാസികൾ അവർക്ക് പിന്തുണ നൽകുമെന്ന് ഉറപ്പാണ്.